സ്വാതി എന്റർപ്രൈസിൽ തൊഴിൽ നേടാൻ അവസരം. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. S L C, I T I, plus two, diploma, രണ്ടായിരത്തി പതിനെട്ട് ടു ഇരുപത്തഞ്ച് കാലയളവിൽ പാസ് ഔട്ട് ആയവർക്ക് കമ്പനിയിലെ നിരവധി തസ്തികകളിലേക്ക് നിയമനം. താമസം, ഭക്ഷണം ലഭിക്കും. സാലറി പതിനയ്യായിരം മുതൽ മുപ്പതിനായിരം വരെ. ഡ്യൂട്ടി ടൈം വരുന്നത് എട്ട് മണിക്കൂർ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെ. കോൺടാക്ട് നമ്പർ എൺപത്തി ഒൻപത് ഇരുപത്തി ഒന്ന് നാൽപ്പത് ഇരുപത്തിയെട്ട് മുപ്പത്. ബാംഗ്ലൂരിലേക്ക് പിസ മേക്കറിന് ആവശ്യമുണ്ട്. സാലറി ഇരുപത്തിരണ്ട് കെ ടു ഇരുപത്തെട്ട് K. Location Electronic City, Bangalore. Contact number എൺപത്തി മൂന്ന് പൂജ്യം ആറ് എൺപത്തിരണ്ട് നാൽപ്പത്തി എട്ട് എഴുപത്തിയേഴ്. ബാംഗ്ലൂരിലേക്ക് സൗത്ത് ഇന്ത്യൻ കുക്കിനെ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തഞ്ച് ടു ഇരുപത്തേഴ് കെ. കോൺടാക്ട് നമ്പർ എൺപത്തി മൂന്ന് പൂജ്യം ആറ് എൺപത്തിരണ്ട് നാൽപ്പത്തി എട്ട് എഴുപത്തിയേഴ്. ഓൾറൗണ്ട് കുക്കിനെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ ബാംഗ്ലൂർ. സാലറി ഇരുപത്തഞ്ച് ടു ഇരുപത്തെട്ട് കെ. കോൺടാക്ട് നമ്പർ എൺപത്തി മൂന്ന് പൂജ്യം ആറ് എൺപത്തിരണ്ട് നാൽപ്പത്തി എട്ട് എഴുപത്തിയേഴ്. ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി പതിനഞ്ച് K. Location G P Nagar, Yelahanka. Contact number എൺപത്തി മൂന്ന് പൂജ്യം ആറ് എൺപത്തിരണ്ട് നാൽപ്പത്തി എട്ട് എഴുപത്തിയേഴ്. കിച്ചൺ ഹെൽപ്പറിനെ ആവശ്യമുണ്ട്. സാലറി പതിമൂന്ന് ടു പതിനാല് K. Location Bangalore. Contact number എൺപത്തി മൂന്ന് പൂജ്യം ആറ് എൺപത്തിരണ്ട് നാൽപ്പത്തി എട്ട് എഴുപത്തിയേഴ്. കൊല്ലത്തെ ഒരു ബേക്കറിയിലേക്ക് ബേക്കറി മാസ്റ്ററിനെ ആവശ്യമുണ്ട്. താമസം, ഭക്ഷണം ലഭിക്കും. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റി അഞ്ച് പത്തൊൻപത് ഇരുപത്തിയൊൻപത് പൂജ്യം ഒമ്പത്. എറണാകുളം കടവന്ത്ര പ്രവർത്തിക്കുന്ന ഫേസ് ക്ലിനിക്കിലേക്ക് ടെലികോളർ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തി എട്ട് തൊണ്ണൂറ്റി ഒന്ന് നാൽപ്പത്തിരണ്ട് അറുപത്തിയാറ് അൻപത്തിരണ്ട്. തിരുവനന്തപുരം തിരുമല പ്രവർത്തിക്കുന്ന മെഡിക്കൽ ഷോപ്പിലേക്ക് ഫാർമസിസ്റ്റിനെ ആവശ്യമുണ്ട്. ഫാർമസിസ്റ്റ് ട്രെയിനീസിനും അവസരം. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി അഞ്ച് നാൽപ്പത്തിനാല് എൺപത്തിനാല് പതിനൊന്ന് പതിനെട്ട്. എറണാകുളത്ത് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. താമസ ഭക്ഷണ സൗകര്യമുണ്ടായിരിക്കും. ശമ്പളം പതിനാലായിരം. കോൺടാക്ട് നമ്പർ എൺപത്തി ഒന്ന് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി അഞ്ച് ഇരുപത്തി അഞ്ച് ഇരുപത്തിയൊന്ന് അല്ലെങ്കിൽ അറുപത്തിരണ്ട് എൺപത്തിരണ്ട് പൂജ്യം എട്ട് നാൽപ്പത്തി ഒന്ന് പൂജ്യം ഒമ്പത്.
മെയിൽ സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ലൊക്കേഷൻ എറണാകുളം. മുൻപരിചയം ആവശ്യമില്ല. പ്രായപരിധി മുപ്പത്തേഴിന് താഴെ. അക്കോമഡേഷൻ ലഭിക്കും. താല്പര്യമുള്ളവർ എൺപത് എൺപത്തി ആറ് എൺപത്തി അഞ്ച് എഴുപത്തിരണ്ട് എഴുപത്തിയെട്ട് എന്നീ നമ്പറിലേക്ക് ബയോഡേറ്റ വാട്സപ്പ് ചെയ്യുക. ഇടുക്കി വാഗമൺ പ്രവർത്തിക്കുന്ന റിസോർട്ടിലേക്ക് ഓപ്പറേഷൻ സൂപ്പർവൈസറിനെ ആവശ്യമുണ്ട്. ഹോട്ടൽ ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി അഞ്ച് ഇരുപത്തി ആറ് അറുപത് പൂജ്യം പൂജ്യം എൺപത്തി അഞ്ച്. തിരുവനന്തപുരത്തെ ബോട്ടിക്കിലേക്ക് സ്റ്റിച്ചിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റിയെട്ട് അൻപത്തി മൂന്ന് പൂജ്യം അഞ്ച്. ജ്വല്ലറിയിലേക്ക് മെയിൽ അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം ഒമ്പത് മുപ്പത് ടു ഏഴ് മുപ്പത്. Location Palakkad town. Contact number അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് മുപ്പത്തി ഒൻപത് എഴുപത്തിരണ്ട് എഴുപത്തി ഒൻപത് അല്ലെങ്കിൽ തൊണ്ണൂറ് അറുപത്തി ഒന്ന് അറുപത്തിയേഴ് എൺപത്തി മൂന്ന് എൺപത്തിയെട്ട്. കൊല്ലത്ത് ഇന്ത്യൻ ചൈനീസ് മാസ്റ്ററിനെ ആവശ്യമുണ്ട്. സാലറി തൊള്ളായിരം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് ഇരുപത്തി മൂന്ന് മുപ്പത്തി ഒന്ന് മുപ്പത്തി ഒൻപത്. മാവേലിക്കരയിൽ വെയിറ്ററിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തി ആറ് പൂജ്യം ആറ് എഴുപത്തി ഒൻപത് പൂജ്യം രണ്ട് അറുപത്തി മൂന്ന്. തലശ്ശേരിയിൽ ജ്യൂസ് ആൻഡ് ടീ മേക്കറിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തി എട്ട് തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് പതിനഞ്ച്. ജ്യൂസ് ഹെൽപ്പറിനെ ആവശ്യമുണ്ട്. മണ്ണാർക്കാടിനടുത്തുള്ളവർക്ക് മുൻഗണന. തൊണ്ണൂറ്റി അഞ്ച് നാൽപ്പത്തിനാല് അറുപത്തി ആറ് അൻപത്തൊന്ന് അറുപത്തിയേഴ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. കേരള റെസ്റ്റോറന്റിലേക്ക് രണ്ട് കുക്കിനെ ആവശ്യമുണ്ട്. ബാംഗ്ലൂരിൽ ഒരു ഫാമിലി നടത്തുന്ന റെസ്റ്റോറന്റാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തി എട്ട് തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റി ഒൻപത് അൻപത്തി.